യൂട്യൂബറാത് ആകെ പറയും കുട്ടിയേട്ടാ, അതെങ്ങനെയുള്ള അതിന്റെ ഐതിഹ്യം ഒന്ന് പറഞ്ഞു കൊടുക്കും.
പറഞ്ഞേക്ക് പറഞ്ഞേക്ക്. ഇതിന്റെ ഇത് ഇത് ഐതിഹ്യം ഐതിഹ്യം എന്ന് പറഞ്ഞേക്കേ.
യൂട്യൂബറാ, യൂട്യൂബർ, ഇത് യൂട്യൂബറാണ്.
യൂട്യൂബ് യൂട്യൂബിലാ
ഇതെങ്ങനെയാന്നുള്ളതിന്റെ നമ്മൾ പറഞ്ഞു.
കളിയാട്ടക്കാവിലെ ഭഗവതിന്റെ ഉത്സവം എന്ന് പറയുന്നത് ഇടവ മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ചയാണ് കാപ്പൊലിക്കുന്നത്. മലബാർ മലബാറിലെ അവസാനത്തെ താലപ്പൊലിയാണ് അമ്മാഞ്ചേരി ഭഗവതിയായിട്ടുള്ള കളിയാട്ടക്കാവിലെ ഭഗവതിയുടെ താലപ്പൊലി.
അമ്മ അമ്മ കൊണ്ടുവന്നോ.
ആ ആദ്യത്തെ ഉത്സവം പേടിയാട്ട് ഭഗവതിൻ്റെതാണ്. അത് തുടങ്ങിയാൽ അമ്മാഞ്ചേരി അമ്മ കുടി യുടെ തുടക്കത്തോടു കൂടി കളിയാട്ടം അല്ലെങ്കിൽ മലബാറിലെ ഉത്സവങ്ങൾ മുഴുവൻ കഴിയും. കളിയാട്ടക്കാവിലെ ഭഗവതിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ ഇവിടുത്തെ കാര കാരണന്മാർ ഒരുപാട് കാലമായിട്ട് ഏകദേശം നൂറ്റാണ്ടുകളായി നമ്മൾ ആഘോഷിച്ചു വരുന്ന ഒരു സ്ഥലമാണ് ഈ കളിയാട്ടക്കാവിൻ്റെ സ്ഥലം. ആനടിക്ക് അച്ചു കൊടുത്ത് മേടിച്ചതാണ്.
സ്വർണത്തിന്റെ
ആനടിക്ക് അച്ചു കൊടുത്ത് അപ്പാശ്ശേരി തറവാട്ടുകാരിരുന്ന് അച്ചു കൊടുത്ത് മേടിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ ഈ ദേശത്തേക്ക് ഈ കളിയാട്ടക്കാവിലേക്ക് ആനകളെ ഉത്സവം ഉണ്ടാവില്ല, ആനകളെ എഴുന്നള്ളത്തുണ്ടാവില്ല.
സ്വർണത്തിന്റെ അച്ച്
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കുതിര വരവാണ്. അത് വെള്ളിയാഴ്ച കളിയാട്ടം, പതിനേഴ് ദിവസത്തെ കളിയാട്ടമാണ്. ആ കളിയാട്ടത്തിന് ഏകദേശം രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ് ഈ വെള്ളിയാഴ്ച കളിയാട്ടം അല്ലെങ്കിൽ കോഴിക്കളിയാട്ടം. ആയിരക്കണക്കിന് ആളുകൾ വന്നു ചേരുന്ന ഈ ഉത്സവത്തിന് ഒരു എന്താ പറയുക, നാട്ടിലെ കൃഷി കൃഷി സംബന്ധമായിട്ടുള്ള ആ ഉത്സവ വളവിൻ്റെ കൂടി ഒരാഘോഷമാണ് ഈ കളിയാട്ടക്കാവ് ഉത്സവം.
മതസൗഹാർദ്ദം.
ഇത് മൊത്തം ഇത് കഴിക്കാണ് ഇപ്പൊ. സാമാ സാമാനൊക്കെ.